വിദ്യാലയ പരിസരങ്ങളിൽ നിന്നും ലഹരി മാഫിയെ തുരത്താൻ ശക്തമായ നടപടി വേണമെന്ന് പിടിഎ പ്രസിഡന്റുമാർ. പാലാ ബിഷപ്സ് ഹൗസിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പിടിഎ പ്രസിഡന്റുമാരുടെ യോഗമാണ് ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടത്.
വിദ്യാലയ പരിസരങ്ങളിൽ ലഹരി മാഫിയയുടെ സ്വാധീനം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെയുള്ള ശക്തമായ താക്കീതുമായി പിടിഎ പ്രസിഡന്റുമാരുടെ യോഗം പാലാ ബിഷപ്പ് ഹൗസിൽ നടന്നത്. അനധികൃത കടത്തും വിപണനവും തടയാൻ ഉത്തരവാദിത്തപ്പെട്ട എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങൾ നിസ്സംഗത പാലിക്കുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ശക്തമായ നടപടി വേണമെന്നും സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. കുട്ടികളുടെ കാവൽക്കാരായി രക്ഷിതാക്കൾ വഴിയിലിറങ്ങേണ്ട സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നതെന്നും ഇത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. പിടിഎകൾ ലഹരിക്കെതിരെ വിജിലൻസ് സെല്ലായി പ്രവർത്തിക്കണമെന്ന് ബിഷപ്പ് പറഞ്ഞു. കുട്ടികൾ കൈവിട്ടു പോകാതിരിക്കാനും സ്കൂളിന്റെ വലിയ സംരക്ഷണ സമിതിയായി പിടിഎ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പിടിഎ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ സ്കൂൾ മികച്ച നിലയിൽ പ്രവർത്തിക്കുമെന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പിടിഎയുടെ ഉത്തരവാദിത്വം വലുതാണെന്നും ബിഷപ്പ് പറഞ്ഞു.
പുലിയെ പോലെ തീരുമാനമെടുക്കണം, അജപാലകനെ പോലെ അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ ആർക്കാണോ നമ്മൾ നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ കൊടുക്കുന്നത്, അവരെ കണ്ടും കേട്ടും അവരെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു മനസ്സോടും കൂടി വേണം നമുക്കത് കൊടുക്കാനായിട്ട്. ഇന്ന് കുഞ്ഞുങ്ങള്, കുട്ടികൾ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു പറ്റം ആളുകളാണ്. നമ്മളത് മനസ്സിലാക്കണം. അവരെ നമ്മൾ പാറയോട് പെരുമാറുന്നത് പോലെ, മരക്കഷ്ണങ്ങളോട് പെരുമാറുന്നത് പോലെ ആയിരിക്കരുത്. അവർക്കത് താങ്ങാനുള്ള കരുത്തില്ല.
ലഹരിക്കെതിരെ ഒരു ഒത്തുതീർപ്പും പാടില്ല എന്നും ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. ലഹരി വസ്തുക്കളുടെ വിപണനവും സ്വാധീനവും ഉപയോഗവും അനിയന്ത്രിതമാം വിധം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് പാലാ രൂപത മുൻകൈയെടുത്ത് പിടിഎ പ്രസിഡന്റുമാരുടെ യോഗം വിളിച്ചു ചേർത്തത്. എല്ലാ high school, higher secondary പിടിഎകളും അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് നടപടി സ്വീകരിക്കണമെന്നും രക്ഷകർത്താക്കളെ ലഹരിയുടെ ഗൗരവം ബോധ്യപ്പെടുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള പ്രവർത്തന പദ്ധതികൾ അവതരിപ്പിച്ചു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം എന്നീ തിന്മകൾ ഞാൻ വെറുക്കുന്നു. അവയ്ക്കെതിരെ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ആരോഗ്യത്തെയും കുടുംബസമാധാനത്തെയും നാടിന്റെ പുരോഗതിയെയും തകർക്കുന്ന ഈ തിന്മകൾക്ക്
രൂപത Educational Agency Secretary Father George Pullukalayil, Temperance Commission Director Father Jacob Vellamaruthunkal, Father Thomas Puthuparambil, Antony Mathew, Jose Kaviyil തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision News, Pala.